ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിൽ നാലാമത്തെ പാഠത്തിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. പേജ് നമ്പർ അൻപത് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അൻപത്തി ഒന്ന് മുതലാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. അപ്പോൾ മക്കൾക്ക് ക്ലാസ് ഉപകാരപ്പെടുക അല്ലെങ്കിൽ മനസ്സിലാവുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എന്താണ് ഇങ്ങനെയും കൂട്ടാം? എങ്ങനെയാ? മുന്നൂറ്റി അറുപത്തി മൂന്ന് മൂന്ന് തവണ കൂട്ടുന്നത് എങ്ങനെ? എങ്ങനെ നോക്കാം. ഒന്നാമത്തെ രീതി എങ്ങനെയാ? മുന്നൂറ് കൂട്ടണം അറുപത് കൂട്ടണം മൂന്ന് അല്ലേ? പിന്നെയോ മുന്നൂറ് കൂട്ടണം അറുപത് കൂട്ടണം മൂന്ന്, മുന്നൂറ് കൂട്ടണം അറുപത് കൂട്ടണം മൂന്ന് അല്ലേ? മുന്നൂറ്റി അറുപത്തി മൂന്നിനെ മൂന്ന് പ്രാവശ്യം കൂട്ടിയത് കണ്ടോ? മൂന്ന് നൂറുകൾ, ആറ് പത്തുകൾ, മൂന്ന് ഒന്നുകൾ, അങ്ങനെ തിരിച്ചിട്ട് മുന്നൂറ് പ്ലസ് അറുപത് പ്ലസ് മൂന്ന് അല്ലേ? അത് മൂന്ന് പ്രാവശ്യം എഴുതിയിട്ട് മുന്നൂറ് അല്ലേ? നൂറുകൾ മുന്നൂറ് മൂന്നെണ്ണം കൂട്ടിയപ്പോൾ തൊള്ളായിരം, അറുപത് മൂന്നെണ്ണം കൂട്ടിയപ്പോൾ നൂറ്റി എൺപത്, മൂന്ന് മൂന്നെണ്ണം കൂട്ടിയപ്പോൾ ഒൻപത്. ഇനി അത് മൂന്നും കൂടെ കൂട്ടുക. തൊള്ളായിരം കൂട്ടണം നൂറ് കൂട്ടണം എൺപത്തി ഒൻപത്, എത്രയാ? തൊള്ളായിരവും നൂറും ആയിരം, ആയിരവും എൺപത്തി ഒൻപതും ആയിരത്തി എൺപത്തി ഒൻപത്. ഇനി രണ്ടാമത്തെ രീതി എങ്ങനെയാ? മുന്നൂറിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാലോ? മൂന്ന് മുന്നൂറ് അല്ലേ? അപ്പോൾ മുന്നൂറിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക, അറുപതിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക, മൂന്നിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക അല്ലേ? എല്ലാം മൂന്ന് പ്രാവശ്യമല്ലേ വേണ്ടേ? അപ്പോൾ മുന്നൂറിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ തൊള്ളായിരം, അറുപതിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി എൺപത്, മൂന്നിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ ഒൻപത് അല്ലേ? അപ്പോൾ തൊള്ളായിരവും നൂറ്റി എൺപതും ഒൻപതും കൂടെ എത്രയാ? ആയിരത്തി എൺപത്തി ഒൻപത്. സെയിം തന്നെയല്ലേ? അടുത്ത ചോദ്യം നോക്കിക്കേ. ലിനി ഷൂട്ട് ചെയ്തപ്പോൾ മുന്നൂറ്റി അറുപത്തി മൂന്ന്, നാനൂറ്റി എഴുപത്തി അഞ്ച്, എഴുന്നൂറ്റി അൻപത് എന്നീ സംഖ്യകളാണ് കിട്ടിയത്. ലിനിക്ക് എത്ര പോയിന്റ് കിട്ടി? അപ്പം നമുക്ക് എങ്ങനെയാ അത് മൂന്നും കൂടെ കൂട്ടിയാലല്ലേ ലിനിക്ക് കിട്ടിയ പോയിന്റ്സ് അറിയുള്ളൂ. അപ്പം നമുക്ക് മുന്നൂറ്റി അറുപത്തി മൂന്ന് കൂട്ടണം നാനൂറ്റി എഴുപത്തി അഞ്ച് കൂട്ടണം എഴുന്നൂറ്റി അൻപത് അല്ലേ? മുന്നൂറ്റി അറുപത്തി മൂന്നും നാനൂറ്റി എഴുപത്തി അഞ്ചും എങ്ങനെ കൂട്ടാം? ആദ്യത്തെ രണ്ടെണ്ണം ആദ്യം കൂട്ടാം. അതിൽ മുന്നൂറ് അറുപത് മൂന്ന് അല്ലേ? പിന്നെ നാനൂറ് എഴുപത് അഞ്ച്. നൂറുകളും പത്തുകളും ഒന്നുകളും തരംതിരിച്ചിട്ടുണ്ട്. ഇനി മുന്നൂറ് പ്ലസ് നാനൂറ്, നൂറുകളിങ്ങെടുത്തു, മുന്നൂറും നാനൂറും പിന്നെ പത്തുകൾ അറുപത് പ്ലസ് എഴുപത്, പിന്നെ ഒന്നുകൾ മൂന്ന് പ്ലസ് അഞ്ച്. ഇനി മുന്നൂറും നാനൂറും എഴുന്നൂറ്, അറുപതും എഴുപതും നൂറ്റി മുപ്പത്, മൂന്നും അഞ്ചും എട്ട്. എഴുന്നൂറും നൂറ്റി മുപ്പതും എണ്ണൂറ്റി മുപ്പത്, അതിനോട് എട്ട് കൂട്ടുമ്പം എണ്ണൂറ്റി മുപ്പത്തി എട്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ കൂട്ടാനുണ്ടല്ലോ അല്ലേ? എഴുന്നൂറ്റി അൻപത് കൂട്ടണം. അപ്പോൾ എണ്ണൂറ്റി മുപ്പത്തെട്ടിനോട് എഴുന്നൂറ്റി അൻപത് കൂട്ടുമ്പോൾ അതുപോലെ മുകളിൽ ചെയ്ത പോലെ ആദ്യം നൂറുകൾ വേർതിരിക്കുക, എന്നിട്ട് ഒന്നുകൾ പത്തുകൾ അങ്ങനെ വേർതിരിക്കുക. എണ്ണൂറും മുപ്പതും എട്ടുമാണ് എന്ത്? എണ്ണൂറ്റി മുപ്പത്തി എട്ട്. എഴുന്നൂറും അൻപതുമാണ് എഴുന്നൂറ്റി അൻപത്. ഇനി എണ്ണൂറും എഴുന്നൂറും അല്ലേ? നൂറുകൾ ഇങ്ങെടുത്തു, പിന്നെ മുപ്പതും അൻപതും പത്തുകൾ എടുത്തു, ഒരു ഒന്നുകൾ മാത്രമേ ഉള്ളൂ, എട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉത്തരം എത്ര വരും? എണ്ണൂറും എഴുന്നൂറും ആയിരത്തി അഞ്ഞൂറ്, മുപ്പതും അൻപതും എൺപത് പ്ലസ് എട്ട് അല്ലേ? ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട്. ഇനി രണ്ടാമത്തെ രീതി എങ്ങനെയാ? മുന്നൂറ്റി അറുപത്തി മൂന്ന് കൂട്ടണം നാനൂറ്റി എഴുപത്തഞ്ച് കൂട്ടണം എഴുന്നൂറ്റി അൻപത് തന്നെയാണല്ലോ. അത് നമുക്ക് മുന്നൂറ് പ്ലസ് അറുപത്തി മൂന്ന് പ്ലസ് മൂന്ന് നാനൂറ് പ്ലസ് എഴുപത് പ്ലസ് അഞ്ച് എഴുന്നൂറ് പ്ലസ് അൻപത് അല്ലേ? മൂന്നും കൂടെ ഒപ്പരം കൂട്ടാം. അപ്പം നൂറുകൾ ആയിരത്തി നാനൂറ്, പത്തുകൾ നൂറ്റി എൺപത്, ഒന്നുകൾ എട്ട്. അപ്പോഴും എത്ര കിട്ടി? ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് തന്നെ ഉത്തരം കിട്ടിയല്ലോ. അങ്ങനെയെങ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ആർക്ക്? കഴിഞ്ഞ പേജിൻ്റെ അല്ലേ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു ധനുവിന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, ധ്വനിക്ക് ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച്, മിനിക്ക് ആയിരത്തി എൺപത്തി ഒൻപത്, ലിനിക്ക് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് എന്നും കൂടെ അപ്പം കിട്ടി. അപ്പോൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത്? ലിനിക്കാണ് അല്ലേ? എത്രയാ? ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട്. ഇനി കുറവ് പോയിന്റിൽ നിന്ന് കൂടുതൽ പോയിന്റ് കിട്ടിയവരുടെ പേരുകൾ ക്രമത്തിൽ എഴുതുക. അപ്പം നമ്പറല്ല, പേരുകളാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ആർക്കാണ് ഏറ്റവും കുറവ് കിട്ടിയിട്ടുള്ളത്? മിനിക്കാണ് അല്ലേ? മിനിക്ക് ആയിരത്തി എൺപത്തി ഒൻപത്, പിന്നെയോ ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് ധ്വനി, പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ധനു, ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ലിനി അല്ലേ? ഇനി മൂന്ന് തവണ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും കൂടിയ പോയിന്റ് എത്രയാണ്? അപ്പോൾ അവിടെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് എത്രയാണ് ഏറ്റവും വലിയ സംഖ്യ എന്നുള്ളതാണല്ലേ നോക്കണ്ടേ. അത് മൂന്ന് പ്രാവശ്യം ഷൂട്ട് ചെയ്യുമ്പോഴല്ലേ ഏറ്റവും വലിയ പോയിന്റ് കിട്ടുക. അപ്പോൾ ഏതായിരുന്നു ആ ഒരു വലിയ സംഖ്യ? നോക്കിക്കേ മക്കളെ, എഴുന്നൂറ്റി അൻപതുണ്ട്, അഞ്ഞൂറ്റി ഇരുപത്തഞ്ചുണ്ട്, തൊള്ളായിരം ഉണ്ട് അല്ലേ? തൊള്ളായിരത്തിനെക്കാട്ടിലും വലിയ സംഖ്യ ഇല്ലല്ലോ. അപ്പോൾ ഏറ്റവും കൂടിയ പോയിന്റ് ഏതായിരിക്കും ഒരാൾക്ക് കിട്ടുകയാണെങ്കിൽ? തൊള്ളായിരം കൂട്ടണം തൊള്ളായിരം കൂട്ടണം തൊള്ളായിരം അല്ലേ? എത്രയാ? മൂന്ന് ഒൻപത് ഇരുപത്തിയേഴ്, പിന്നെ രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുക, രണ്ടായിരത്തി എഴുന്നൂറായിരിക്കും കേട്ടോ.
ഇനി ആയിരത്തി എൺപത്തി ഒൻപതിൻ്റെ കൗതുകം. തുടർച്ചയായ ഏതെങ്കിലും മൂന്നക്കങ്ങൾ എഴുതുക. ഇവയെല്ലാം ഉപയോഗിച്ചുണ്ടാക്കാവുന്ന ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ എഴുതുക. ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ എഴുതുക. എന്നിട്ട് സംഖ്യകളുടെ വ്യത്യാസം കാണുക. വ്യത്യാസമായി കിട്ടിയ സംഖ്യ തിരിച്ചെഴുതുക. എന്നിട്ടോ രണ്ട് സംഖ്യകളും തമ്മിൽ കൂട്ടുക. ഏത് മൂന്നക്കങ്ങൾ എടുത്താലും ഏത് മൂന്നക്കങ്ങൾ എടുത്താലും ഈ ഉത്തരം തന്നെയാണോ എന്ന് ചെയ്ത് നോക്കാനാണ്. നമുക്കൊന്ന് നോക്കിയാലോ. ഞാനിവിടെ അടുത്തടുത്ത സംഖ്യകളായിട്ടുള്ള മൂന്ന്, നാല്, അഞ്ച് ഈ മൂന്ന് സംഖ്യകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപയോഗിച്ചുണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യ ഏതാ? അഞ്ച്, നാല്, മൂന്ന് അല്ലേ? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്. ചെറിയ സംഖ്യയോ? മൂന്ന്, നാല്, അഞ്ച്, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇനി സംഖ്യകളുടെ വ്യത്യാസം എത്രയാ? അതിന് വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കുറയ്ക്കണം മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. ഇനി ഈ നൂറ്റി തൊണ്ണൂറ്റി എട്ട് തിരിച്ചെഴുതിയാലോ? എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അല്ലേ? ഇനി രണ്ട് സംഖ്യകളും കൂട്ടുക. നൂറ്റി തൊണ്ണൂറ്റി എട്ടും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നും കൂടെ കൂട്ടിയാൽ ആയിരത്തി എൺപത്തി ഒൻപതാണ് ഉത്തരം കിട്ടുക അല്ലേ? അതുപോലെ നിങ്ങൾ അടുത്തടുത്ത മൂന്ന് സംഖ്യകൾ എടുത്തിട്ട് ഇതേ വഴിയിലൊന്ന് ചെയ്ത് നോക്കിക്കേ. എല്ലാറ്റിനും ഉത്തരം ആയിരത്തി എൺപത്തി ഒൻപതാണോന്ന്. ഓക്കെ അല്ലേ മക്കളെ? അടുത്തത് ഡൈസ് കോർണർ. ഡൈസ് നോക്കൂ, ഇവിടെ രണ്ട് ഡൈസ് തന്നിട്ടുണ്ട് അല്ലേ? ഡൈസിലെ നമ്പറുകൾ ഏതൊക്കെയാ? രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന്, രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് അല്ലേ? രണ്ടാമത്തെ ഡൈസിലത്തത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്. അപ്പം നമുക്കും ഡൈസ് കളിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. എങ്ങനെയാ കളിക്കേണ്ടത്? നാലക്ക സംഖ്യയുടെ ഡൈസ് ഒരു തവണയും മൂന്നക്ക സംഖ്യയുടെ ഡൈസ് ഒരു തവണയും എറിഞ്ഞു കിട്ടുന്ന സംഖ്യകൾ തമ്മിൽ കൂട്ടണം. മനസ്സിലായോ? രണ്ടും ഓരോ പ്രാവശ്യം ഇട്ടിട്ട് ആ നമ്പറുകൾ തമ്മിലാണ് കൂട്ടേണ്ടത്. അപ്പോൾ ധ്വനി ഡൈസ് എറിഞ്ഞ് കിട്ടിയ സംഖ്യകൾ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പിന്നെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്. അപ്പോൾ ധ്വനിക്ക് കിട്ടിയ പോയിന്റ് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൻ്റെയും ഇരുന്നൂറ്റി അൻപത്തി ഒന്നിൻ്റെയും തുകയാണ്. രണ്ടും കൂടെ കൂട്ടിയാൽ കിട്ടുന്നതാണ്. ധ്വനിക്ക് കിട്ടിയ പോയിന്റ് വ്യത്യസ്ത രീതിയിൽ ഇവിടെ കണക്കാക്കിയിട്ടുണ്ട്. അച്ഛൻ തുക കണക്കാക്കിയ രീതി എങ്ങനെയാ? രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കൂട്ടണം ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കൂട്ടണം ഒന്ന് കൂട്ടണം ഇരുന്നൂറ്റി അൻപത്, ആ ഒന്ന് അല്ലേ? എന്നിട്ട് ആ ഒന്ന് എങ്ങോട്ട് കൊടുത്തു? രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിലേക്ക് കൊടുത്തു. അപ്പോൾ അവിടെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപതായി, ഇരുന്നൂറ്റി അൻപതും കൂടെ കൂട്ടിയപ്പോൾ രണ്ടായിരത്തി അറുന്നൂറായി. അച്ഛൻ അങ്ങനെയാണ് കണക്കാക്കിയത്. ഇനി അമ്മ കണക്കാക്കിയതോ? രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പ്ലസ് ഇരുന്നൂറ്റി അൻപത്തൊന്ന് തന്നെ രണ്ടായിരം എന്ന് മാറ്റി അല്ലേ? രണ്ടായിരത്തിനെ മാറ്റി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതും ഇരുന്നൂറ്റി അൻപത്തൊന്നും കൂടെ കൂട്ടി. അപ്പോൾ രണ്ടായിരം മുന്നൂറ്റി അൻപത് പ്ലസ് ഇരുന്നൂറ്റി അൻപത് എത്രയാ? രണ്ടായിരത്തി അറുന്നൂറ് തന്നെ.
ഇനി ധനു എങ്ങനെയാ കണക്കാക്കിയത്? രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിനോട് ഇരുന്നൂറ്റി അൻപത് എങ്ങനെയാ അവൾ കൂട്ടിയത്? രണ്ടായിരത്തി മുന്നൂറ് പ്ലസ് ഇരുന്നൂറ് പ്ലസ് നാൽപ്പത്തി ഒൻപത് പ്ലസ് അൻപത്തി ഒന്ന് അല്ലേ? എന്നിട്ട് അതൊന്നായിട്ട് കൂട്ടി. ഇനി ധ്വനി കണക്കാക്കിയതോ? രണ്ടായിരം പ്ലസ് മുന്നൂറ് പ്ലസ് നാൽപ്പത് പ്ലസ് ഒൻപത് പിന്നെ ഇരുന്നൂറ് പ്ലസ് അൻപത് പ്ലസ് ഒന്ന് അല്ലേ? ആയിരങ്ങളും നൂറുകളും പത്തുകളും ഒന്നുകളും ആക്കി ഒന്നായിട്ട് കൂട്ടി. അപ്പോഴും രണ്ടായിരത്തി അറുന്നൂറ്. അപ്പോൾ ഒരു തുകയെ തന്നെ പല രീതിയിൽ നമുക്ക് കൂട്ടാം. കൂട്ടലും കുറയ്ക്കലും. ധനു ഡൈസ് എറിഞ്ഞ് കിട്ടിയ സംഖ്യകൾ കൂട്ടി എഴുതിയത് നോക്കൂ. ഏതൊക്കെ സംഖ്യകളാണ് കിട്ടിയത്? അയ്യായിരത്തി പതിമൂന്ന് കൂട്ടണം ഡാഷ് സമം അയ്യായിരത്തി നാനൂറ്റി പതിമൂന്ന്. അപ്പോൾ രണ്ടാമത് കിട്ടിയ മൂന്നക്ക സംഖ്യ എങ്ങനെ കാണാം? അയ്യായിരത്തി നാനൂറ്റി പതിമൂന്നിൽ നിന്ന് അയ്യായിരത്തി പതിമൂന്ന് കുറച്ചാ പോരെ? അപ്പോൾ എത്രയാണ്? നാനൂറാണ് അല്ലേ? ഇനി രണ്ടാമത് നമുക്ക് മൂന്നക്ക സംഖ്യയാണ് തന്നിട്ടുള്ളത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഏഹ് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചാണ് കൂട്ടിക്കിട്ടിയ തുക. അപ്പം നമുക്ക് നാല് സംഖ്യ നാലക്ക സംഖ്യ ഏതാന്ന് കണ്ടുപിടിക്കാൻ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കുറയ്ക്കുക. അപ്പം എത്രയാണ്? മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ടാണ് കിട്ടുന്നത്. ഇനി മൂന്നാമത്തത് തുക മാത്രമാണ് തന്നിട്ടുള്ളത്, നാലായിരത്തി എണ്ണൂറ്റി അൻപത്. അപ്പോൾ ഏതോ ഒരു നാലക്ക സംഖ്യയും ഒരു മൂന്നക്ക സംഖ്യയും കൂട്ടിയാൽ നാലായിരത്തി എണ്ണൂറ്റി അൻപത് കിട്ടണം. അത് ഏതൊക്കെയാ? നാലായിരത്തി എണ്ണൂറിനോട് അടുത്ത് നിൽക്കുന്ന സംഖ്യ ഇപ്പോൾ ഏതാ ഉള്ളത്? നാലായിരത്തി നാനൂറ്റി അൻപതല്ലേ ഉള്ളത്. അപ്പോൾ അതിനോട് നാനൂറ് കൂട്ടുമ്പോഴാണ് നാലായിരത്തി എണ്ണൂറ്റി അൻപത് കിട്ടുന്നത്. ഇനി ഡൈസ് ഒന്ന്, ഡൈസ് രണ്ട്, തുക. അപ്പം നിങ്ങൾ ഡൈസ് ഒന്നും ഡൈസ് രണ്ടും കൂട്ടിയിട്ട് തുക എന്ന കളത്തിലാണ് എഴുതേണ്ടത്. നാലായിരത്തി നാനൂറ്റി അൻപതിനോട് നാനൂറ് കൂട്ടുമ്പോൾ നാലായിരത്തി എണ്ണൂറ്റി അൻപത് അല്ലേ? ഇനി രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്നിനോട് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കൂട്ടുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. അടുത്തതിൽ തുകയാണ് തന്നിട്ടുള്ളത്. അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് നാനൂറ്റി മുപ്പത്തി നാല് കുറച്ചാൽ എത്രയാ? അയ്യായിരത്തി പതിമൂന്ന്. അടുത്തത് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് തന്നിട്ടുണ്ട് അല്ലേ? ഡൈസ് ടൂവിൽ എത്രയാ? അതറിയാൻ അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴിൽ നിന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കുറച്ചാ പോരെ? അപ്പോൾ ഡൈസ് ടൂവിൽ ഇരുന്നൂറ്റി മുപ്പത്തി നാലാണ്. ഇനി ഡൈസ് വണ്ണിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതും ഡൈസ് ടൂവിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്നും തന്നിട്ടുണ്ട്. തുക കാണാൻ എളുപ്പല്ലേ? അത് രണ്ടും കൂടെ കൂട്ടുക. ഉത്തരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. ഇനി അവസാനത്തത് ഡൈസ് വണ്ണിൽ അല്ലേ? ഡൈസ് ഒന്നിൽ അയ്യായിരത്തി പതിമൂന്നാണ്, ഡൈസ് ടൂവിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാണ്. രണ്ടും കൂടെ കൂട്ടിയാൽ തുക കിട്ടുമല്ലോ. അയ്യായിരത്തി പതിമൂന്ന് കൂട്ടണം ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്.
അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി നാല്. അടുത്തത് പൂരിപ്പിക്കാം. ഇവിടെ അയ്യായിരത്തി അൻപത് തന്നിട്ടുണ്ട്, ആറായിരത്തി അൻപത്, ഏഴായിരത്തി അൻപത്, പിന്നെ എത്രയായിരിക്കും? എട്ടായിരത്തി അൻപത്, ഒൻപതിനായിരത്തി അൻപത്, പതിനായിരത്തി അൻപത്, പതിനൊന്നായിരത്തി അൻപത്. ആയിരങ്ങളാണല്ലേ കൂടുന്നത്. അടുത്ത പേജിൽ സ്പോർട്സ് കോർണർ. ധനുവിന് ബാറ്റും ബോളും ധ്വനിക്ക് സൈക്കിളും വാങ്ങി അല്ലേ? ധനുവിന് ബാറ്റും ബോളും ആണ് വാങ്ങിയിട്ടുള്ളത്, ധ്വനിക്ക് സൈക്കിളാണ് വാങ്ങിയിട്ടുള്ളത്. ഓരോന്നിൻ്റെയും വില ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൈക്കിളിൻ്റെ വില എത്രയാ കൊടുത്തിട്ടുള്ളത്? മൂവായിരത്തി അറുന്നൂറുണ്ട്, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുണ്ട്, മൂവായിരത്തി അൻപതുണ്ട്, മൂവായിരത്തി അഞ്ഞൂറുണ്ട് അല്ലേ? പിന്നെ അച്ഛൻ്റെ കയ്യിൽ നാലായിരം രൂപയാണ് ഉള്ളത്. അതിലെന്തൊക്കെ വാങ്ങണം? ധനുവിന് ബാറ്റും ബോളും വാങ്ങണം, ധ്വനിക്ക് സൈക്കിളും വാങ്ങണം അല്ലേ? അപ്പോൾ ബാറ്റും ബോളിൻ്റെയും വില തൊള്ളായിരത്തി എൺപതും തൊള്ളായിരത്തി ഇരുപതും നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. അതുപോലെ സൈക്കിളിൻ്റെ വില രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറും മൂവായിരത്തി അൻപതും എടുക്കാം. ഞാനിവിടെ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സൈക്കിളിൻ്റെ വിലയായിട്ടും ബാറ്റിൻ്റെയും ബോളിൻ്റെയും വില തൊള്ളായിരത്തി എൺപതും എഴുതുന്നുണ്ട്. അപ്പോൾ ഈ കടയിൽ കൊടുത്ത രൂപ എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്. ഇനി നിങ്ങൾ മൂവായിരത്തി അൻപതും തൊള്ളായിരത്തി ഇരുപതും എടുക്കുകയാണെങ്കിലും മൂവായിരത്തി തൊള്ളായിരത്തി അൻപതാണ് കടയിൽ കൊടുത്ത രൂപ. അച്ഛൻ കടയിൽ കൊടുത്ത രൂപയെ ഏതൊക്കെ രീതിയിൽ നോട്ടുകളും നാണയങ്ങളുമായി എഴുതാം? ആറ് അഞ്ഞൂറ് എഴുതാം. ആറ് അഞ്ഞൂറാകുമ്പോൾ മൂവായിരമായി. അതുപോലെ ഒൻപത് നൂറ്, അപ്പോൾ തൊള്ളായിരം, ഏഴ് പത്ത് എഴുപത് ഇല്ലേ? ഇനി ചങ്ങാതി കണക്കാക്കിയതോ? മുപ്പത്തൊൻപത് നൂറ്, അതുപോലെ ഏഴ് പത്ത്. മാജിക് കോർണർ. അപ്പോൾ ഹായ് മാജിക്, വരൂ മാജിക്കിൽ പങ്കെടുക്കാം. നിർദ്ദേശങ്ങൾ ഞാൻ പറയാം അല്ലേ? മാജിക്കിൽ പങ്കെടുക്കേണ്ട കുറച്ച് നിർദ്ദേശങ്ങളുണ്ട്. ഒന്നാമത്തത് എന്താ? നിങ്ങളൊരു നാലക്ക സംഖ്യ എഴുതണം. ഞാനൊരു സംഖ്യ എഴുതി പെട്ടിയിലിടും. അതിനുശേഷം നിങ്ങൾ എഴുതിയ സംഖ്യക്ക് താഴെ ഞാനൊരു സംഖ്യ എഴുതും. വീണ്ടും നിങ്ങൾക്ക് ഒരു നാലക്ക സംഖ്യ എഴുതാം. അതിനു താഴെ ഞാനും ഒരു നാലക്ക സംഖ്യ എഴുതും. ഈ നാല് നാലക്ക സംഖ്യകളുടെ തുക നിങ്ങൾ കണക്കാക്കണം. ശേഷം ഞാൻ എഴുതി പെട്ടിയിലിട്ട സംഖ്യ കാണിച്ചു തരും. ധനു എഴുതിയ സംഖ്യ ഏതാണ്? നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ മാന്ത്രികൻ താഴെ എഴുതിയത് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി നാല്. ധനു എഴുതിയ സംഖ്യ ആയിരത്തി നാനൂറ്റി എട്ടാണ്. വീണ്ടും മാന്ത്രികൻ എഴുതിയത് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ഇനി നമ്മൾ ഇതിൻ്റെ തുക കാണണം. അത് നാലും കൂടി കൂട്ടിയിട്ട് എനിക്ക് പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മാന്ത്രികൻ കടലാസിൽ എഴുതി പെട്ടിയിലിട്ട സംഖ്യയുടെ തുകയും നോക്കൂ, എന്ത് മനസ്സിലായി? ആ സെയിം ആണല്ലേ, രണ്ട് തുകയും സെയിം ആണ്. ഇനി എങ്ങനെയാ കണ്ടുപിടിച്ചത്?
നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് കൂട്ടണം അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി നാല് കൂട്ടണം ആയിരത്തി നാനൂറ്റി എട്ട് കൂട്ടണം എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സമം പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് അല്ലേ? താഴെ തത്തമ്മ എന്തോ ചോദിക്കുന്നുണ്ടല്ലോ. ഇരുപതിനായിരത്തേക്കാൾ രണ്ട് കുറവായ സംഖ്യയല്ലേ ഇത്? ആണല്ലേ മക്കളെ? പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനോട് രണ്ട് കൂട്ടുമ്പോഴാണ് ഇരുപതിനായിരം കിട്ടുന്നത്. അപ്പോൾ ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും തെറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ എടുക്കാം. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.